July 8 വിശുദ്ധ വിത്ത്ബർഗ്. ഇപ്പോഴത്തെ ഇംഗ്ലണ്ടിന്റെ ഭാഗമായ കിഴക്കൻ ഏഞ്ചൽസിലെ രാജാവായിരുന്ന അന്നാസിന്റെ 4 വിശുദ്ധരായ പുത്രിമാരിൽ ഇളയവളായിരുന്നു വിത്ത്ബർഗ്. സെക്ബർഗ്, എർമെനൽഡ, ഔഡ്രി എന്നിവരായിരുന്നു മറ്റ് 3 പേർ. ശിശുപ്രായം മുതൽ വിത്ത്ബർഗ് ഒരു തപോജീവിതമാണ് നയിച്ചിരുന്നത്. നോർഫോക്കിലെ സമുദ്രതീരത്തുള്ള തന്റെ പിതാവിന്റെ ഒരു തോട്ടത്തിൽ ഒരു ബെനഡിക്റ്റൈൻ സന്യാസിനിയായി കഠിനമായ തപസ്സനുഷ്ഠിച്ചുകൊണ്ട് അവൾ ഏകാന്തമായി ജീവിച്ചു. പിൽക്കാലത്ത് വിത്ത്ബർഗ് സ്റ്റോ എന്നറിയപ്പെടുന്ന പ്രസിദ്ധമായ ഒരു ദേവാലയം ഇവിടെ നിർമ്മിക്കുകയുണ്ടായി. പിതാവിന്റെ മരണശേഷം ഡെറഹാം എന്നറിയപ്പെടുന്ന വളരെ വിജനമായ ഒരു തോട്ടത്തിലേക്ക് വിത്ത്ബർഗ് താമസം മാറ്റി. വിത്ത്ബർഗ് അവിടെ ദൈവഭക്തനായ കുറച്ച് കന്യകമാരെ ഒരുമിച്ച് കൂട്ടി പ്രാർത്ഥനയിലും ധ്യാനത്തിലും ജീവിച്ചു. പിന്നീട് അവിടെ ഒരു ദേവാലയത്തിന്റെയും ആശ്രമത്തിന്റെയും നിർമ്മാണം ആരംഭിച്ചു. എന്നാൽ നിർമ്മാണം പൂർത്തിയാകുന്നതിന് മുമ്പ് 743 മാർച്ച് 17 വിശുദ്ധ നിത്യതയിലേക്ക് യാത്രയായി. ഡെർഹാമിലെ ദേവാലയത്തിന് സമീപമാണ് വിത്ത്ബർഗിനെ ആദ്യം അടക്കം ചെയ്തത്. 55 വർഷത്തിനു ശേഷം ശരീരം പരിശോധിച്ചപ്പോൾ അതിന് യാതൊരു കേടുപാടും സംഭവിച്ചിരുന്നില്ല. തുടർന്ന് വിശുദ്ധയുടെ ശരീരം ദേവാലയത്തിനുള്ളിലേക്ക് മാറ്റി. 176 വർഷങ്ങൾക്ക് ശേഷം 974 ബ്രിത്ത് നോർത്തിലെ എഡ്ഗാർ രാജാവിന്റെ സമ്മതത്തോടെ വിശുദ്ധയുടെ ശരീരം ഏലി എന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്ന് വിശുദ്ധയുടെ 2 സഹോദരിമാരുടെ കബറിടത്തിന് സമീപം അടക്കം ചെയ്തു. 1106 4 വിശുദ്ധ സഹോദരിമാരുടെയും ശരീരഭാഗങ്ങൾ പുതിയ ഒരു ദേവാലയത്തിലേക്ക് മാറ്റി. സക്ബർഗിന്റെയും എർമെനാൾഡയുടെയും അസ്ഥികൾ ഒഴികെ ബാക്കിയെല്ലാം പൊടിയായി മാറി. വിശുദ്ധ ഔഡ്രിയുടെ ശരീരത്തിന് ഭാഗികമായി കേട് സംഭവിച്ചിരുന്നു. വിശുദ്ധ വിത്ത്ബർഗിന്റെ ശരീരമാകട്ടെ ഒട്ടും തന്നെ പഴക്കം തോന്നാത്ത അവസ്ഥയിൽ യാതൊരു കേടും കൂടാതെ കാണപ്പെട്ടു. വെസ്റ്റ് മിനിസ്റ്ററിലെ സന്യാസിയായിരുന്ന വാർണർ വിശുദ്ധയുടെ കൈകളും കാലുകളും വിവിധ ദിശയിൽ ചലിപ്പിച്ച് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തു. തെറ്റ്ഫോർഡിലെ മെത്രാനായിരുന്ന ഹെർബർട്ട് ഉൾപ്പെടെ നിരവധി വിശിഷ്ട വ്യക്തികൾ ഇതിന് സാക്ഷികൾ ആയിരുന്നു. ഏലിയിലെ ഒരു സന്യാസിയായിരുന്ന തോമസ് 1107 എഴുതിയ ഒരു പുസ്തകത്തിലാണ് ഇക്കാര്യങ്ങൾ വിവരിച്ചിരിക്കുന്നത്. ഈ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന മറ്റൊരു സംഭവം ഇതാണ്. വിത്ത്ബർഗിനെ ആദ്യം അടക്കിയിരുന്ന സ്ഥലമായ ഡെറഹാമിലെ ദേവാലയ അങ്കണത്തിൽ ശുദ്ധജലത്തിന്റെ ഒരു ഉറവ പൊട്ടിപ്പുറപ്പെട്ടു. അത് പിന്നീട് വിത്ത്ബർഗിന്റെ കിണർ എന്ന് അറിയപ്പെട്ടു.